നമസ്കാരം. സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഈ വർഷത്തെ തിരുവോണം. ഈ ഓണം മുതൽ അടുത്ത ഓണം വരെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും എങ്ങനെയാണ് ഭാഗ്യം അനുകൂലമാണോ എന്നൊക്കെ അറിയാനായി ഏവരും കാത്തിരിക്കുകയാണെന്നറിയാം. അപ്പോൾ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഒരു വർഷത്തെ ഫലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. തുടർന്നുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി അത് സഹായിക്കും. അതോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യത്തെ നക്ഷത്രം തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ ശുഭകരമായ ഒരു ഓണമാണ്, അല്ലെങ്കിൽ നീണ്ടു നിൽക്കുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്. വിവാഹം, സന്താനഭാഗ്യം, വീട്, വസ്തു, വാഹനം ഇങ്ങനെ തുടങ്ങിയ സകല വിധത്തിലുള്ള അനുഭവയോഗ്യമായ യോഗഫലങ്ങളും അശ്വതി നക്ഷത്രക്കാർക്ക് വന്നണയുന്ന സമയമാണ്. ഐശ്വര്യത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ, ഉയർച്ചയുടെ കൊടുമുടി കയറാൻ പോകുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഈ ഓണക്കാലം വളരെ ശുഭകരം ഗുണകരമാണ് ഭരണി നക്ഷത്രക്കാർക്ക്. പ്രണയിക്കുന്നവർക്കൊക്കെ പ്രണയ സാഫല്യം, അതേപോലെ സന്താനം, ഒരുപാട് നാളെ കുട്ടികളെ കാത്തിരിക്കുക അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകാതെ ബുദ്ധിമുട്ടിയൊക്കെ ഇരുന്ന ദമ്പതികൾക്ക് കുട്ടികൾ ഉണ്ടാവുകയും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള ഭാഗ്യം കാണുകയും ചെയ്യുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധിക്കുന്നത് ഏറെ ഉത്തമമായിരിക്കും. പ്രത്യേകം ശ്രദ്ധ വയ്ക്കേണ്ട ഒരു കാര്യം കൂടി തന്നെയാണ്. ഏവരും, ഒരു നക്ഷത്രക്കാരെന്നല്ല, ഏവരും ആരോഗ്യകാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ബാക്കി സാമ്പത്തികമായിട്ടുള്ള വളരെ നേട്ടങ്ങളും ഉയർച്ചയും ഉണ്ടാകുന്ന ഒരു സമയമാണ് ഭരണി നക്ഷത്രക്കാർക്ക്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം സാമ്പത്തികമായി വളരെ നേട്ടങ്ങൾ ഉണ്ടാവുമെങ്കിൽ പോലും സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം നഷ്ടങ്ങളൊക്കെ വരാനുള്ള സാധ്യത, സാമ്പത്തിക നഷ്ടങ്ങൾ വരാനുള്ള ഒരു സാധ്യത ഉള്ളത് കൊണ്ടാണ്. അത് പിന്നീട് മനപ്രയാസങ്ങളിലേക്കൊക്കെ നയിച്ചേക്കാം എന്നത് ഒരു സാധ്യത കൂടി കാണുന്നത് കൊണ്ട് തന്നെ കാർത്തിക നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ വയ്ക്കേണ്ടത് ഈ ഒരു വർഷക്കാലത്തേക്ക് വളരെയേറെ ഉത്തമമാണ്. അടുത്ത രോഹിണി നക്ഷത്രമാണ്. പുതിയ കാര്യങ്ങൾക്കൊക്കെ ഒരു തുടക്കം കുറിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച് ഒരുപാട് നാളെ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ തുടങ്ങി വെക്കാൻ കഴിയുന്ന ഒരു വർഷക്കാലമാണ്. അതുപോലെ നിങ്ങൾക്ക് അല്പം വാശി, ദേഷ്യം ഒക്കെ ഉണ്ട്. അതൊന്ന് നിയന്ത്രിക്കാൻ നിങ്ങൾ കഴിവതും ശ്രമിക്കുക. അത് അല്ലെങ്കിൽ മറ്റ് നമ്മൾ പറയാറില്ലേ, പറഞ്ഞ വാക്കുകൾ പിന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ വാശി വാശിയും ദേഷ്യവും കൂടി മറ്റുള്ളവരെ എന്തെങ്കിലും പറഞ്ഞു പോയാൽ പിന്നീട് അത് നമുക്കൊരിക്കലും തിരിച്ചെടുക്കാൻ സാധ്യമല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യമേ ഓർത്തതിന് ശേഷം മാത്രം വാഗ്വാദങ്ങളിലൊക്കെ ഒന്ന് ചെന്ന് പെടുക. വാഗ്വാ കഴിവതും വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഈ ഒരു വർഷക്കാലം രോഹിണി നക്ഷത്രക്കാരൊന്ന് ശ്രദ്ധിക്കുക. അടുത്തത് മകയിരം നക്ഷത്രമാണ്. ഒരു വർഷക്കാലം അതീവ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. അധിക ചിലവുകൾ തന്നെയാണ് നിങ്ങൾക്കും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ലുബ്ധിച്ച് വേണം ജീവിക്കാനായിട്ട്. അത്രയ്ക്ക് ശുഭകരമാണോ എന്ന് ചോദിച്ചാൽ ശുഭകരവുമല്ല, അശുഭകരമാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. സമ്മിശ്രമായ ഒരു വർഷക്കാലമായിരിക്കും മകയിരം നക്ഷത്രക്കാർക്ക്. പ്രത്യേകിച്ച് സമ്പത്തിൻ്റെ കാര്യത്തിൽ ചിലവുകളൊക്കെ ഒന്ന് പരിമിതപ്പെടുത്തി ചുരുക്കി ജീവിക്കാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അധിക ചിലവുകൾ വരാതിരിക്കാനായി ശ്രദ്ധിക്കുക, കരുതി പോരുക, അത്ര തന്നെ.
തിരുവാതിര നക്ഷത്രക്കാരാണ്. വാക്കുതർക്കങ്ങളിലും തൊഴിൽ പ്രശ്നങ്ങളിലും അനാവശ്യമായ സംസാരങ്ങളിലേക്കൊന്നും പോകാതിരിക്കാനായി ശ്രദ്ധിക്കുക. കടം വാങ്ങിക്കാതിരിക്കാനും അതേപോലെ ഓടൊപ്പം തന്നെ കടം കൊടുക്കാതിരിക്കാനും ഒന്ന് ശ്രദ്ധിക്കുക. വാങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പറഞ്ഞ സമയത്ത് തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വരികയും ആർക്കെങ്കിലും പണം കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരും തിരിച്ചു തരാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലോട്ടൊക്കെ പോകാനുള്ള സാധ്യത ഈ ഒരു വർഷക്കാലമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളും സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ പുലർത്തുക തിരുവാതിര നക്ഷത്രക്കാർ. അടുത്ത നക്ഷത്രം പുണർതമാണ്. പൊതുവേ ശുഭകരമായ ഫലമാണ് പുണർതം നക്ഷത്രക്കാർക്ക്. ഐശ്വര്യം നിങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന സമയം എന്ന് തന്നെ ഇതിനെ പറയാം. കർമ്മമേഖലയുമായൊക്കെ ബന്ധപ്പെട്ട് നല്ല ഒരു മാറ്റവും ഐശ്വര്യവും ഉണ്ടാകുന്ന സമയമാണ് പുണർതം നക്ഷത്രക്കാർക്ക്. ഒരുപാട് നാളായി പലതരത്തിലുള്ള രോഗങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നവർക്ക് രോഗശാന്തി ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, അതായത് നമ്മൾ പറയുന്ന ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്ന്, അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച എന്തും നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുന്ന ഒരു വർഷക്കാലമാണ് പുണർതം നക്ഷത്രക്കാർക്ക് വന്നു ഭവിക്കുന്നത്. വന്ന് തിരുവോണം ദിനം മുതൽ അടുത്തൊരു തിരുവോണക്കാലം വരെ നിങ്ങൾക്ക് വന്നു ഭവിക്കുവാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം പൂയമാണ്. നേട്ടങ്ങളുടെയും കുതിച്ചുചാട്ടത്തിൻ്റെ, അതായത് ഇപ്പോൾ ഉണ്ടായിരുന്ന നേട്ടങ്ങളിൽ നിന്ന് ഒരുപടി മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ് പൂയ നക്ഷത്രക്കാർക്ക്. ഏത് മേഖലയിലാണോ നിങ്ങൾ കർമ്മം ചെയ്യുന്ന കർമ്മമേഖലയിൽ ഉയർച്ചയുണ്ടാകാനും വിവാഹയോഗം, പ്രണയ സാഫല്യം ഒക്കെ തന്നെ കാണുന്നുണ്ട്. വളരെ ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. മഹാദേവൻ്റെ അനുഗ്രഹം ഈ ഒരു വർഷക്കാലം പൂയ നക്ഷത്രക്കാർക്കൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് ആയില്യ നക്ഷത്രക്കാരൊക്കെ ശിവഭഗവാന്റെ അനുഗ്രഹമുള്ള ഒരു വർഷക്കാലമാണ് നിങ്ങൾക്കും അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ദുഃഖങ്ങളെല്ലാം അവസാനിക്കുകയും ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങളാണ് മഹാദേവൻ നിങ്ങൾക്കായി ചൊരിഞ്ഞു തരാൻ പോകുന്നത്. എല്ലാ ദുഃഖങ്ങളും നിങ്ങളിൽ നിന്ന് അകന്നുപോയ ഒരു വർഷക്കാലമാണ് നിങ്ങൾക്കിനി വന്നു ഭവിക്കുവാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം മകമാണ്. ഐശ്വര്യത്തിൻ്റെ കോടീശ്വര യോഗം, രാജയോഗം വരുന്ന ഒരു വർഷക്കാലമാണ്. സാമ്പത്തികമായി വളരെ മെച്ചത്തിൽ മെച്ചപ്പെടുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് മകം നക്ഷത്രക്കാർക്ക്. ജോലി ചെയ്യുന്ന ഏത് മേഖലയിലാണോ അതിൽ നിങ്ങളുടേതായ മാക്സിമം കൊടുത്ത് പ്രാവീണ്യം നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയമാണ്. പക്ഷേ ശത്രുദോഷം വന്ന് ഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ടതിനാൽ അനാവശ്യ വാഗ്വാദങ്ങൾ, തർക്കങ്ങൾ, പണം കടം കൊടുക്കൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, കുടുംബ വഴക്കുകൾ, അനാവശ്യമായ സംസാരങ്ങളിലേക്കൊന്നും നമ്മുടെ നാവ് ചലിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് പിന്നീട് പല വിഷയങ്ങളിലേക്കും ദുഃഖങ്ങളിലേക്കുമൊക്കെ നയിച്ചേക്കാം. അതുകൊണ്ട് അനാവശ്യമായ സംസാരങ്ങൾ വരുമെന്ന് നമ്മൾക്ക് തോന്നുന്ന അവസരങ്ങളിൽ നിന്ന് ഒക്കെ ഒന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഈ ഒരു വർഷക്കാലം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, അത്രമാത്രം. അടുത്തത് പൂരം നക്ഷത്രമാണ്. വൻ വിജയത്തിൻ്റെ ഒരു വർഷമാണ് നിങ്ങൾക്ക് ഈ തിരുവോണം മുതൽ അടുത്ത തിരുവോണം വരെ വരാൻ പോകുന്ന സാമ്പത്തിക വിജയം, ആഗ്രഹ കാര്യം, നിങ്ങൾ എന്താഗ്രഹിച്ചോ നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഒരു സമയമാണ്. സമൂഹത്തിൽ പൊതുമധ്യത്തിലൊക്കെ നല്ല ഒരു പ്രീതി, അതായത് മറ്റുള്ളവരുടെ സമ്മതി, ജനസമ്മതിയൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾ ഏത് മേഖലയിലാണോ ജോലി ചെയ്യുന്നത് ആ മേഖലയിലൊക്കെ ഒരു മറ്റുള്ളവരുടെ സമ്മതി, ഒരു മറ്റുള്ളവർക്കിടയിൽ നമ്മൾക്കൊരു ബഹുമാനമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. വച്ചടി വച്ചടി ഉയർച്ചയുടെ സമയമാണ് പൂരം നക്ഷത്രക്കാർക്ക് ഒരു വർഷക്കാലം ഈ തിരുവോണം മുതൽ അടുത്ത തിരുവോണം വരെ വന്നണയാൻ പോകുന്നത്.
അടുത്തത് ഉത്തര നക്ഷത്രക്കാരാണ്. കഴിഞ്ഞ ഒരുപാട് നാളായി ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഉത്തര നക്ഷത്രക്കാർക്ക് വിജയത്തിൻ്റെ ദിനങ്ങളാണ്. എന്ത് മേഖലയിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നു, ഏത് മേഖലയിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നു, ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളാണ്. പുതിയ കാര്യങ്ങൾ എന്തിൽ നിങ്ങൾ ഇറങ്ങി തിരിച്ചാലും അത് നിങ്ങൾക്ക് ഭാഗ്യവും അനുകൂലവുമായി വരുന്ന ഒരു വർഷക്കാലമാണ് ഈ തിരുവോണം മുതൽ അടുത്ത തിരുവോണം വരെ ഉത്തര നക്ഷത്രക്കാർക്ക് വന്നു ഭവിക്കുവാനായി പോകുന്നത്. അടുത്തത് അത്ത നക്ഷത്രമാണ്. പൊതുവെ ഗുണഫലങ്ങളാണ് കാണുന്നത്. തുടങ്ങിയ പല കാര്യങ്ങളും തുടങ്ങി വെച്ച പല കാര്യങ്ങൾക്കും മുടക്കം വരുത്താതെ തന്നെ ചെയ്തു തീർക്കാനായി സാധിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ നിങ്ങളാൽ വിള്ളലുകളും അല്ലെങ്കിൽ വാഗ്വാദങ്ങളും ഉണ്ടാകാതിരിക്കാൻ കൂടി അത്ത നക്ഷത്രക്കാരൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെയേറെ ഉത്തമമായിരിക്കും. അടുത്ത ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ ഭവനത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള ഒരു യോഗം കാണും. സന്തോഷകരമായ പല കാര്യങ്ങളും നേട്ടങ്ങളുമൊക്കെ വരാനുള്ള ഒരു സാധ്യത ചിത്തിര നക്ഷത്രക്കാർക്കുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഇരട്ടി ഭാഗ്യം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു വർഷക്കാലം. ചോതി നക്ഷത്രക്കാരുടെയാണ് അടുത്തത്. ഗണപതിയെ പ്രാർത്ഥിക്കുക. ശത്രുദോഷം, ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങളൊക്കെ വരാനുള്ള ഒരു സാധ്യത അല്പാൽപമായി കാണുന്നുണ്ട് ഈ ചോതി നക്ഷത്രക്കാർക്ക് ഒരു വർഷക്കാലം. അതുകൊണ്ട് തന്നെ ഗണപതി ക്ഷേത്രത്തിൽ ചെല്ലുക, കറുകമാല സമർപ്പിച്ച് നമ്മളുടെ ആവലാതികളും വേവലാതികളും ഒക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ മാസത്തിൽ ഒരിക്കലെങ്കിലും പറ്റുകയാണെങ്കിൽ ഒന്ന് പോകാൻ ശ്രദ്ധിക്കുന്നത് വളരെയേറെ ഉത്തമമായിരിക്കും. ശത്രുദോഷം പോലെയുള്ള ദോഷങ്ങളും തടസ്സങ്ങളുമൊക്കെ മാറുന്നതിന് അത് സഹായിക്കും. അടുത്തത് വിശാഖ നക്ഷത്രമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്യേണ്ട വരുന്ന ഒരു സമയമാണ്. കർമ്മമേഖലയിൽ ഉയർച്ച ഉണ്ടാവുമെങ്കിൽ പോലും പലതരത്തിലുള്ള പ്രതിസന്ധികൾ വന്ന് ഭവിക്കാനുള്ള ഒരു സാധ്യതയുള്ളതിനാൽ തന്നെ അടുത്തുള്ള നിങ്ങളുടെ കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ പോകുക. അതേപോലെ തന്നെ അടുത്തുള്ള മഹാദേവക്ഷേത്രത്തിലും ഗണപതി ഭഗവാനെയും ദർശിച്ച് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ കൂടി അത് നിങ്ങളുടെ നാൾ വരുന്ന വർഷത്തിലും മാസത്തിലും പക്കനാൾ വരുന്ന സമയത്ത് പോയി ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഒരു വർഷക്കാലം ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നിങ്ങളെ സംരക്ഷിക്കുന്നതായിരിക്കും. അടുത്തത് അനിഴമാണ്. ധനപരമായി വരാ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വർഷക്കാലമാണ് വരുന്നത്. ആഗ്രഹ സാഫല്യവും സാക്ഷാത്കാരവും ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധി വരുന്ന ഒരു സമയമാണ് ഈ തിരുവോണം മുതൽ അടുത്ത തിരുവോണം വരെ അനിഴ നക്ഷത്രക്കാർക്ക്. അടുത്ത തൃക്കേട്ട നക്ഷത്രക്കാരാണ്. ശത്രുക്കൾ ഒരുപാടുണ്ടായിരുന്നു, അവരൊക്കെ നിലംപരിശാവുകയും ശത്രുദോഷങ്ങൾ നിങ്ങളിൽ നിന്ന് വിട്ടൊഴിയുകയും ചെയ്യുന്ന സമയമാണ്. ആരോഗ്യമുണ്ടാവുകയും മക്കളാൽ സന്തോഷിക്കാനുള്ള വകകൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയമാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക്. അടുത്ത നക്ഷത്രം മൂലമാണ്. വളരെയേറെ നല്ല സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കായാലും കർമ്മമേഖലയിലൊക്കെ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണെന്ന്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഈ ഒരു വർഷക്കാലം കൊണ്ട് നിങ്ങൾക്ക് പൊടി തട്ടിയെടുത്ത് അതിനെ പൂർണ്ണതയിലെത്തിക്കുവാനായി സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത പൂരാട നക്ഷത്രമാണ്. ധനപരമായി വളരെ ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അടുത്ത് വിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ ഒന്ന് പോയി പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്താൻ കൂടി പൂരാട നക്ഷത്രക്കാരൊന്ന് ശ്രദ്ധിക്കുക. അടുത്ത ഉത്രാട നക്ഷത്രമാണ്. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. വസ്തുഭാഗ്യവും വാഹനഭാഗ്യവും ഒക്കെ ആടെ ആഭരണ ഭാഗ്യങ്ങളൊക്കെ ഉള്ള ഒരു സമയമാണ് ഉത്രാട നക്ഷത്രക്കാർക്ക് ഒരു വർഷക്കാലം. ഏർപ്പെടുന്ന ഏത് കാര്യത്തിലും വിജയം കണ്ടെത്താനായി സാധിക്കുന്ന ഒരു സമയമാണ്.
തിരുവോണ നക്ഷത്രത്തിന് അടുത്ത ഒരു വർഷക്കാലം രാജയോഗ തുല്യമായ ഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്ന. ഉയർച്ചയും സൗഭാഗ്യവും ഒക്കെ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക്. അവിട്ട നക്ഷത്രക്കാർക്ക് അല്പം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ നിർത്താനായി വീണ്ടും വീണ്ടും മനസ്സിലാക്കുക. അതായത് ഒരു പ്രാവശ്യം പഠിച്ച് എനിക്ക് ഓർമ്മയിലുണ്ട് എന്ന് പറഞ്ഞ് പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ മറന്നു പോകാനുള്ള സാധ്യതയുള്ളതിനാൽ അത് നമ്മൾക്ക് ഭാവിയിലേക്ക് നമുക്കൊരു അസറ്റാണ്. കാരണം പഠിത്തമാണ്. വേറെ എന്തും ആര് തട്ടിക്കൊണ്ട് പോയാലും ഒരിക്കലും വിദ്യ ഒരാളും തട്ടിക്കൊണ്ട് പോവുകയില്ല നമ്മളിൽ നിന്ന്. അതുകൊണ്ട് തന്നെ പല പ്രാവശ്യം ഈ ഒരു വർഷത്തേക്ക് വിദ്യാർത്ഥികൾ പല തവണ പല തവണ പഠിച്ച് പഠിച്ച് മനഃപ്പാഠമാക്കി വെച്ചിട്ട് വേണം അത് പരീക്ഷാ ഹാളിൽ പോകാനും നമ്മളത് പ്രായോഗികമായി എടുക്കുവാനും. വിദ്യാർത്ഥികൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ചതയ നക്ഷത്രക്കാർക്കാണ് ഐശ്വര്യപൂർണ്ണമായ സമയമാണ്. കുടുംബത്തിൽ പല മംഗളകർമ്മങ്ങൾ നടക്കുകയും ചെയ്യുന്ന സമയമാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഒരു വളരെ നല്ല സമയം കൂടിയാണ് ചതയം നക്ഷത്രക്കാർക്ക്. അടുത്ത പൂരുരുട്ടാതിയാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിയാണ് ഈ ഒരു വർഷക്കാലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുകയും വീട്, വാഹനം, സന്താന ഭാഗ്യം ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ പൂരുരുട്ടാതി നക്ഷത്രക്കാരായ ആളുകൾ വിദേശവാസത്തിന് കാത്തിരിക്കുന്നവർക്ക് വിദേശ ഭാഗ്യം ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക്. അടുത്ത ഉത്രട്ടാതിയാണ്. തൊഴിൽപരമായി വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുകയും തൊഴിൽ ചെയ്യുന്ന ഏത് മേഖലയിലാണോ കർമ്മം ചെയ്യുന്ന കർമ്മ മേഖലയിലേക്ക് വളരെ ഉയർച്ചയും പുരോഗതിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക്. അടുത്തത് രേവതിയാണ്. സൗഭാഗ്യത്തിൻ്റെ ഒരു കാലമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. ഭവനത്തിൽ ആർക്കെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ രോഗശാന്തി ലഭിക്കുന്ന ഒരു സമയമാണ്. ആഗ്രഹിച്ച എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്ന ഒരു വർഷമാണ് ഈ തിരുവോണം മുതൽ അടുത്ത തിരുവോണം വരെ വന്നണയുവാനായി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ ഒരു വർഷക്കാലത്തെ ഈ തിരുവോണം മുതൽ അടുത്ത തിരുവോണം വരെയുള്ള ഒരു വർഷക്കാലത്തെ ഫലമാണ് ഇതിലൂടെ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നത്.